ഹരേ കൃഷ്ണ, എല്ലാവർക്കും Libitha'z Mediaയിലേക്ക് സ്വാഗതം. ഇന്നത്തെ ടോപ്പിക്ക് കുട്ടികളിലെ വിരശല്യം മാറാനുള്ള മാർഗങ്ങൾ. വിട്ടുമാറാത്ത വിരശല്യം, രാത്രി കുഞ്ഞ് കരച്ചിൽ തന്നെ, വെളുത്ത കൃമി മലദ്വാരത്തിനടുത്ത്, വിരമരുന്ന് കൊടുത്തിട്ട് അധിക ദിവസമായില്ല, എന്നിട്ടും കുഞ്ഞിന് ചൊറിച്ചിൽ മാറുന്നില്ല. മിക്ക അമ്മമാരെയും അലട്ടുന്ന ഒരു പ്രശ്നമാണ് കുഞ്ഞുങ്ങളുടെ വിരശല്യം. എന്ത് ചെയ്യും? ഇനി മരുന്ന് കൊടുത്താൽ പ്രശ്നമാകുമോ? രാത്രി കൊടുക്കാമോ? അങ്ങനെ അമ്മമാരുടെ മനസ്സിൽ വിര ഒരു ഭീകര ജീവിയായി മാറുന്നു. വിരയെ പറ്റിയും വിരശല്യത്തെ പറ്റിയും കൂടുതൽ അറിയാം. എന്തുകൊണ്ടാണ് കുഞ്ഞുങ്ങൾക്ക് മലദ്വാരം ചൊറിയുന്നത് എന്ന് നമുക്ക് നോക്കാം. രാത്രിയിൽ കുഞ്ഞുങ്ങൾക്ക് ശല്യമുണ്ടാക്കുന്ന ഈ ചൊറിച്ചലിന് കാരണം pinworm ആണ്. ഈ വിര രാത്രിയിൽ മലദ്വാരത്തിന് ചുറ്റും വന്ന് മുട്ടയിടുകയും അതിന്റെ വാലുകൊണ്ട് തൊലിപ്പുറത്ത് ചെറിയ കുഴികൾ ഉണ്ടാക്കുകയും ചെയ്യുന്നു. അതിനാലാണ് കുഞ്ഞുങ്ങൾക്ക് ചൊറിച്ചിൽ ഉണ്ടാകുന്നത്. ഇനി കുഞ്ഞിന്റെ മലത്തിലെ വെളുത്ത് കാണുന്ന കൃമിശല്യം മാറാത്തത് എന്തുകൊണ്ടാണെന്ന് നമുക്ക് നോക്കാം. ഈ വെളുത്ത നൂൽ പോലെ കാണാൻ പറ്റുന്ന വിര കുട്ടികളുടെ വൻകുടലിലാണ് വിരശല്യം ഉള്ളവരിൽ ജീവിക്കുന്നത്. ചൊറിയുമ്പോൾ അതിന്റെ മുട്ട നഖത്തിൽ പറ്റുകയും കുഞ്ഞ് നഖം കടിക്കുമ്പോൾ മുട്ട വയറിനുള്ളിലെത്തുകയും വിരിഞ്ഞ് ആണും പെണ്ണും വിരകളാകുന്നു. അങ്ങനെ നഖം കടിക്കുന്ന കുട്ടികളിൽ വിരശല്യം വിട്ടുമാറാതെ നിൽക്കും. ഇതിൽ പെൺവിര രാത്രി മലദ്വാരത്തിനു ചുറ്റും ചെറിയ കുഴികളിൽ മുട്ട ഇടുന്നു. അങ്ങനെ കുട്ടിക്ക് ചൊറിച്ചിൽ ഉണ്ടാകുന്നു. ഇനി വിരമരുന്ന് എത്ര തവണ നൽകണമെന്ന് നമുക്ക് നോക്കാം. വിരകൾ പലതരം ഉണ്ട്. ഓരോ വിരയ്ക്കും അനുയോജ്യമായ മരുന്ന് വേണം നൽകാൻ. pinworm ആണെങ്കിൽ അതിന് എതിരായി മരുന്ന് 2 ആഴ്ച ഇടവിട്ട് നൽകണം. ഇനി വിരമരുന്ന് കഴിച്ചാൽ മാത്രം വിര പോകില്ല. അതിന് എന്തൊക്കെയാണ് ചെയ്യേണ്ടതെന്ന് നമുക്ക് നോക്കാം. വിരമരുന്ന് കഴിച്ചാൽ മാത്രം വിര പോകില്ല. അതിനായി ചെയ്യേണ്ട ചില കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ഒന്നാമത്തെ, കുഞ്ഞുങ്ങളുടെ അടിവസ്ത്രവും മറ്റും നന്നായി ചൂടുള്ള വെള്ളത്തിൽ കഴുകിയ ശേഷം വെയിലത്തിട്ട് ഉണക്കിയെടുക്കുക. 2, കുഞ്ഞുങ്ങളുടെ നഖം വെട്ടുക, അഴുക്കു കളയുക. 3, നഖം കടിക്കുന്ന ശീലം നിർത്തുക. 4, വീട്ടിൽ മറ്റു കുട്ടികൾക്കും ഒരേ ദിവസം വിരമരുന്ന് നൽകുക. 5, മുതിർന്നവർക്ക് ചൊറിച്ചിലുണ്ടെങ്കിൽ മരുന്ന് കഴിക്കണം. 6, ദിവസവും രാവിലെ കുളിക്കുകയും വേണം. 7, കുട്ടികളുടെ അടിവസ്ത്രം ഇടവേളകളിൽ മാറ്റണം. 8, കിടക്ക വിരിപ്പ്, പുതപ്പ് എന്നിവ ആഴ്ചയിൽ 2 തവണയെങ്കിലും കഴുകണം.
9, ടോയ്ലറ്റ് സീറ്റ് ദിവസവും വൃത്തിയാക്കുക. 10, വൃത്തിയായി പാകം ചെയ്ത ഭക്ഷണവും വെള്ളവും കുടിക്കുക. 11, കിടക്കവിരി തട്ടിവിരിക്കുമ്പോൾ ചെറിയ കുട്ടികളെ അടുത്ത് നിർത്താതിരിക്കുക. 12, പഴങ്ങൾ, പച്ചക്കറികൾ എന്നിവ വൃത്തിയായി കഴുകി മാത്രം കഴിക്കുക. ഇനി ഈ വിര, അതായത് pinworm പ്രശ്നക്കാരാണോ, അതുപോലെ ചികിത്സിച്ചില്ലെങ്കിൽ പ്രശ്നമാകുമോ എന്നൊക്കെ നമുക്ക് നോക്കാം. പെൺകുട്ടികളിൽ PID, അതായത് പെൽവിക് ഇൻഫ്ലമേറ്ററി ഡിസീസസ്, കുടലിൽ അണുബാധ, കരൾ വീക്കം എന്നിവ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഇനി ഏതെല്ലാം വിരകൾ കുട്ടികളിൽ പ്രശ്നമുണ്ടാക്കാം എന്ന് നമുക്ക് നോക്കാം. അസ്കറിയാസിസ്, അതായത് റൗണ്ട് വേം, pinworm, അതായത് തേർഡ് വേം, ഹുക്ക് വേം, സ്ട്രോങ് ലോയിഡുകൾ എന്നിവയൊക്കെയാണ് കുട്ടികളിൽ ശല്യമുണ്ടാക്കുന്ന വിരകൾ. വിരശല്യം മൂലം കുട്ടികളിൽ ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. മലദ്വാരം ചൊറിച്ചൽ, യോനി ചൊറിച്ചൽ, അലർജി പ്രശ്നങ്ങൾ, പോഷകാഹാരക്കുറവ്, മലത്തിൽ രക്തം കാണുക, വളർച്ചാ തകരാറുകൾ, വിറ്റാമിൻ കുറവുകൾ, തൊലിപ്പുറത്തെ അലർജി പാടുകൾ, വിശപ്പില്ലായ്മ എന്നിവ ഉണ്ടാകാം. വിരശല്യം ഗുരുതരമായാൽ ഉണ്ടാകുന്ന ആരോഗ്യ പ്രശ്നങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. വിരകൾ ഓരോന്നും വ്യത്യസ്ത പ്രശ്നങ്ങൾ ഉണ്ടാക്കാം. റൗണ്ട് വേം ഇൻഫെക്ഷൻ വർദ്ധിക്കുകയാണെങ്കിൽ പിത്താശയത്തിൽ ഇൻഫെക്ഷൻ, പിത്താശയത്തിൽ തടസ്സം, കുടൽ വീക്കം, കുടൽ കയറ്റം, പാൻക്രിയാസ് ഗ്രന്ഥി വീക്കം, ശ്വാസകോശത്തിൽ വിരശല്യം മൂലം വലിവ്, മഞ്ഞപ്പിത്തം, അലർജി, വിറ്റാമിൻ തകരാറ്, വളർച്ചാ തകരാറ് എന്നിവ ഉണ്ടാക്കാം. ഹുക്ക് വേം ഇൻഫെക്ഷൻ മൂലം കുട്ടികളിൽ വിളർച്ച, അയേൺ കുറവ്, തിച്ചുറിയാസിസ് എന്ന വിര മൂലം മലദ്വാരം പുറത്തേക്ക് തള്ളി വരിക എന്നിവയ്ക്ക് കാരണമാകാം. അടുത്തത് വിരമരുന്ന് എങ്ങനെ കഴിക്കാം എന്ന് നമുക്ക് നോക്കാം. വിരയ്ക്കനുസരിച്ച് വേണം മരുന്ന് കഴിക്കാൻ. സാധാരണ എല്ലാ കുട്ടികൾക്കും വിരശല്യത്തിന് ആൽബൻഡസോൾ എന്ന മരുന്നാണ് നൽകാറുള്ളത്. 2 വയസ്സിന് മുകളിൽ മുഴുവൻ ഡോസും 2 വയസ്സിന് താഴെ പകുതി അളവിലുമാണ് കൊടുക്കാറുള്ളത്. 1 വയസ്സിന് താഴെയുള്ള തീരെ ചെറിയ കുട്ടികൾക്ക് നൽകാറില്ല. ശ്രദ്ധിക്കുക, ഒരിക്കൽ മരുന്ന് കൊടുത്തിട്ടും വിരശല്യം മാറിയില്ലെങ്കിൽ തുടർന്നും കൊടുക്കേണ്ടി വരും. ചിലപ്പോൾ മരുന്ന് തന്നെ മാറ്റി കൊടുക്കേണ്ടി വരും. അതിനാൽ ഒരിക്കൽ കൊടുത്താൽ 6 മാസം കഴിഞ്ഞേ കൊടുക്കാവൂ എന്ന ധാരണ മാറ്റണം. വിരമരുന്ന് 6 മാസത്തിനിടയ്ക്ക് വീണ്ടും നൽകാമോ എന്ന് നമുക്ക് നോക്കാം. നൽകാം. കുഞ്ഞിന്റെ ചൊറിച്ചിലും അസ്വസ്ഥതകളും കുറഞ്ഞില്ലെങ്കിൽ വീണ്ടും മരുന്ന് നൽകണം. പിൻവേമിന് 2 ആഴ്ച ഇടവിട്ട് രണ്ടാമത്തെ ഡോസ് നൽകണം. കുറഞ്ഞില്ലെങ്കിൽ മരുന്ന് മാറ്റി നൽകാവുന്നതാണ്. മാത്രമല്ല വീട്ടിലെ മുതിർന്നവരും വിരമരുന്ന് കഴിക്കണം. ഇനി വിരമരുന്നിന് സൈഡ് എഫക്റ്റ് ഉണ്ടോ എന്ന് നമുക്ക് നോക്കാം. വിരമരുന്ന് ചിലർക്ക് അലർജി ഉണ്ടാക്കാം.
ഡോക്ടർ നിർദ്ദേശിക്കുന്ന അളവിൽ കഴിക്കുന്നത് കൊണ്ട് പ്രശ്നമുണ്ടാകില്ല. അപ്പൊ ഈ വിരശല്യം എന്ന് പറയുന്നത് കുട്ടികളിൽ മാത്രമല്ല കേട്ടാ, വലിയവർക്കും ഉണ്ടാകാം. അതുപോലെ തന്നെ കുട്ടികൾക്കുണ്ടായ വീട്ടിലെ എല്ലാവരും, അത് ചെറുത് വലുതെന്നൊന്നുമില്ല, എല്ലാവരും ഒരേ സമയത്ത് മരുന്ന് മേടിച്ച് കഴിക്കുക. അതും ഡോക്ടറെ കാണിച്ചിട്ട് സ്വയം പരീക്ഷിക്കാതിരിക്കുക. അപ്പൊ ഇന്നത്തെ ഈ ടോപ്പിക്ക് ഇവിടെ അവസാനിപ്പിക്കുകയാണ്. അടുത്ത ടോപ്പിക്കുമായി വരുന്നവരേക്കും ബായ്.